നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസം ഞങ്ങൾ വാർത്തകളൊന്നും ചെയ്തില്ല. എന്തുകൊണ്ടെന്നാൽ ധാരാളം അപകട മരണങ്ങൾ നടന്നു. അത് പൊതുജനങ്ങൾക്കും ജീവനക്കാരും മരണപ്പെട്ടു. ഞങ്ങൾ അതിൻ്റെ തുടർ അന്വേഷണത്തിലായിരുന്നു. തുടർ അന്വേഷണം എന്ന് പറയുമ്പോൾ ചില ഓഫീസർമാർ വിചാരിക്കും Travancore Express എപ്പോഴും ബോർഡിനെ കുറ്റം പറയുന്ന രീതിയിലേക്കാണ് പ്രവർത്തിക്കുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ബോർഡിനെ കുറ്റം പറയുന്ന രീതി, അതായത് ഞങ്ങൾ ഏത് വാർത്തകളിൽ കൂടിയും ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരെ അസഭ്യം പറയുന്നു, മറ്റു രീതികളിലേക്ക് വിമർശിക്കുന്നു എന്ന് ചില ആരോപണങ്ങളുണ്ടായി. ഞങ്ങൾ ആരോപണങ്ങൾ ശിരസ വഹിക്കുന്നു. എന്നാൽ തിരിച്ച് ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്, വർഷങ്ങളും പതിനാണ്ടുകളും കഴിഞ്ഞ ഈ ലൈനുകളെല്ലാം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മറുപടിയില്ല. ഫീൽഡ് ജീവനക്കാരൻ സെൻട്രൽ ഡ്യൂട്ടി ആയിരുന്നപ്പോൾ ഇവയെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് അറിവ് നൽകിയിരുന്നു. 2009 മോഡൽ സെക്ഷനാണ് KSEBയെ തകർത്തത്. അത് പറയാൻ തന്നെ കാരണം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം KSEB section ഓഫീസുകളിൽ 950ഓളം കൺസ്യൂമർക്ക് ഒരു ലൈൻമാൻ എന്ന ചുവട് പിടിച്ചുകൊണ്ട്, അതൊരു നിയമമായിരുന്നു, കാലാകാലങ്ങളിൽ നടത്തി വന്ന നിയമം. ആ നിയമം പാലിച്ചുകൊണ്ട് സെൻട്രൽ ഡ്യൂട്ടി അന്ന് നിലവിലുണ്ടായിരുന്നു. ആ സെൻട്രൽ ഡ്യൂട്ടി 2009 ബിസിനസ് യൂണിയൻ എന്ന സംഘടന, ബിസിനസ് യൂണിയൻ എന്നേ ഇനി മുതൽ ഞങ്ങൾ സംസാരിക്കുകയുള്ളൂ. എന്തെന്നാൽ ജീവനക്കാരുടെ ക്ഷേമത്തിന് വേണ്ടിയല്ല ആ സംഘടന പ്രവർത്തിക്കുന്നത്. അത് ആഫീസർ സംഘടനയായാലും ട്രേഡ് യൂണിയൻ സംഘടനയായാലും അവർ തീരുമാനിച്ചു, സെക്ഷൻ ഓഫീസിലെ ലൈൻമാൻമാർക്കെല്ലാം AEയെക്കാളും നിലയും വിലയും വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കണം. പരിഹാരം എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ അടിയന്തരമായി തന്നെ ലൈൻമാന്റെയും ഓവർസറുടെയും ഫീൽഡിൽ നിന്നും വരുന്ന ഫീഡ്ബാക്കുകളെല്ലാം, അതായത് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളെല്ലാം തന്നെ പരിശോധിച്ചപ്പോൾ സെക്ഷൻ ഓഫീസിൽ ജനങ്ങളെത്തുന്നില്ല. ലൈൻമാനും ഓവർസിയറും സബ് എഞ്ചിനീയേഴ്സും ഫീൽഡിലുള്ള പരാതികളെല്ലാം പരിഹരിക്കുന്നു, പേപ്പർ വർക്കുകൾ യഥാസമയം ചെയ്തുകൊണ്ട്. അത് തന്നെയാണ് സെൻട്രൽ ഡ്യൂട്ടി സമയത്ത് നടന്നിരുന്നത്. കൺസ്യൂമറുടെ പരാതികളെല്ലാം തന്നെ സ്പോട്ടിൽ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ എഴുതി അത് ഓഫീസിൽ കൊണ്ട കൊടുത്ത്, അതാത് ഓവർസിയറെ കൊണ്ട് പരിശോധിപ്പിച്ച് സബ് എഞ്ചിനീയറുടെ സാങ്ഷനോടുകൂടി AEയുടെ അനുവാദത്തോടുകൂടി ചില പണികളിൽ AXയുടെ അനുവാദം വേണം. കൃത്യമായി പറഞ്ഞാൽ കൺസ്യൂമർ ഓഫീസിൽ വരാതെ തന്നെ ഈ വർക്കുകൾ നടത്തി കൊടുത്തിരുന്നു. പല ഓഫീസുകളിലും ചില സ്ഥലങ്ങളിൽ ക്രമക്കേട് നടന്നിരുന്നു, അത് നിഷേധിക്കുന്നില്ല. ചില സ്ഥലങ്ങളിൽ ക്രമക്കേട് നടന്നു, ഞങ്ങളത് ഉൾക്കൊള്ളുന്നു. എന്നാൽ ആ ക്രമക്കേട് 10-ഓ 15% ആൾക്കാർ മാത്രമായിരുന്നു സർവീസ് വയറുകൾ മാറ്റുകയും മീറ്ററുകൾ ഷിഫ്റ്റ് ചെയ്യുകയും സപ്പോർട്ട് പോസ്റ്റുകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. സെൻട്രൽ ഡ്യൂട്ടിയുള്ള സ്ഥലങ്ങളിൽ ചില ക്രമക്കേടുകൾ നടന്നിരുന്നു. അത് വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കാതെ, സെക്ഷൻ ഓഫീസിലെ AEമാർ അതിന് മുതിരാതെ സെൻട്രൽ ഡ്യൂട്ടി മുഴുവൻ അപാകതയാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ബിസിനസ് യൂണിയൻ, അന്നത്തെ ബിസിനസ് യൂണിയൻ നേതാവ് സഖാവ് AK ബാലന്റെ APS ആയിരുന്നു. അദ്ദേഹത്തിന് ഫീഡ്ബാക്ക് കിട്ടി. അദ്ദേഹം എന്ത് ചെയ്തു? ഫീൽഡ് ജീവനക്കാരെ മുഴുവൻ വെട്ടി നിരത്തി സെൻട്രൽ ഡ്യൂട്ടി മതിയാക്കി മോഡൽ സെക്ഷൻ കൊണ്ടുവന്നു. അതിന് പഠിക്കാൻ കോടികളാണ് മുടക്കിയത്. മോഡൽ സെക്ഷന് വേണ്ടി പഠിക്കാൻ റവന്യൂ എന്നും മെയിൻ്റനൻസ് എന്നും ബ്രേക്ക് ഡൗൺ എന്നും 3 വിങ്ങുകൾ രൂപീകരിച്ചു. സെൻട്രൽ ഡ്യൂട്ടി വിവിധ സെക്ഷനുകളിൽ ഉണ്ടായിരുന്നപ്പോൾ ശക്തമായി മെയിൻ്റനൻസ് നടന്നിരുന്നു, ടച്ചിങ് നടന്നിരുന്നു, റവന്യൂ നടന്നിരുന്നു. അതെല്ലാം ലൈൻമാന്റെ ഉത്തരവാദിത്വമാണ്. 20ഓളം 22ഓളം ലൈൻമാന്മാരുണ്ടായിരുന്നപ്പോൾ ശക്തമായ രീതിയിൽ പണികൾ നടന്നിരുന്നു. അതിന് ഒരു AEമാരുടെ ശുപാർശയുമില്ലായിരുന്നു. ഒരു കൺസ്യൂമറും പരാതി പറഞ്ഞിട്ടില്ലായിരുന്നു. ഫീഡ്ബാക്ക് പരിശോധിക്കാം, ഞങ്ങൾ റെഡിയാണ്. 772 ഓഫീസുകൾ അന്നുണ്ടായിരുന്നു. ആ ഓഫീസുകളിലെല്ലാം കൃത്യമായ പണികൾ നടന്നു. ചിലയിടത്ത് അപാകതയുണ്ടായിരുന്നു. ആ അപാകത മാറ്റുന്നതിന് പകരം ഈ ബിസിനസ് യൂണിയൻ ചെയ്തത് എന്തെന്നറിയോ? മുഴുവൻ സെക്ഷൻ ഓഫീസുകളും മോഡൽ സെക്ഷനാക്കി. ഏറ്റവും വലിയ ജീവനക്കാരോട് ചെയ്യുന്ന കൊടുംചതിയായിരുന്നു. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര ഡിവിഷനിൽ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി ഒരു അനധികൃത നിർമ്മാണം നടത്തി. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയാണ് അനധികൃത നിർമ്മാണം നടത്തിയിരിക്കുന്നത്. KSEBയുടെ പോസ്റ്റ്, നമ്മുടെ കോൺക്രീറ്റ് പോൾ അടച്ചു മൂടി നിർമ്മാണ പ്രവർത്തനം നടത്തി. ഒരു വിളിപ്പാടകലെയാണ് നെയ്യാറ്റിൻകര ഇലക്ട്രിക്കൽ സെക്ഷനും നെയ്യാറ്റിൻകര ഇലക്ട്രിക്കൽ ഡിവിഷനും മിനി വൈദ്യുതി ഭവൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഞങ്ങൾ ആ വാക്കുകളിലേക്ക് വരാൻ തന്നെ കാരണം, ഒരു വെളിപ്പാടകലെ ഫയർ സ്റ്റേഷനുണ്ട്, നമ്മുടെ വൈദ്യുതി ഭവനുണ്ട്, PWD rest house ഉണ്ട്, മുനിസിപ്പാലിറ്റി ഓഫീസുണ്ട്. ഇതെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു വെളിപ്പാടകലെയാണ് ഈ പ്രവർത്തനം നടന്നത്. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ നൽകിയ ഒരു വാർത്തയാണ്. ജീവനക്കാർ പാറശാല മുതൽ കാസർഗോഡ് വരെ ഞങ്ങളെ വിളിക്കുന്നു, അവർ വാർത്തകൾ വിട്ടുതരുന്നു, യാതൊരു മാറ്റവുമില്ല. ഈ വാർത്തകൾ ഞങ്ങൾ നൽകും. ഇതാ ഇപ്പോൾ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി ഇലക്ട്രിക് പോസ്റ്റ് വളഞ്ഞ് കെട്ടി സ്റ്റീൽ റെയിൽ കമ്പികളെല്ലാം, അതായത് ഹാൻഡ് റെയിലെല്ലാം പിടിപ്പിച്ച് അവിടെ വീൽ ചെയർ പോകുന്ന രീതിയിലേക്ക് റാമ്പ് ഉണ്ടാക്കി അപകടകരമായ രീതിയിൽ പണി നടത്തിയിരിക്കുന്നു. ഇത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്. KSEB ഇത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും സസ്പെൻഡ് ചെയ്യണം. സസ്പെൻഡ് ചെയ്ത് തന്നെ ആവണം. ഒരു വെളിപ്പാടകലെയുള്ള വർക്കാണിത്. അവിടുത്തെ AE ഉറങ്ങുകയാണോ? അവിടുത്തെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറങ്ങുകയാണോ? ഫീൽഡ് ജീവനക്കാരോട് ഞാൻ ഒന്ന് പറയാം, നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾക്ക് പണി ലഭിക്കും. നിങ്ങൾക്ക് മേലുദ്യോഗസ്ഥന്മാർ നിങ്ങളുടെ പേരിൽ മാത്രമാണ് പഴിചാരുന്നത്. നിങ്ങൾക്ക് മൊമ്മോയും മൊമ്മോ ചാർജസും അച്ചടക്ക നടപടിയും നിങ്ങൾക്ക് മാത്രമേ വരികയുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ വരികയുള്ളൂ. ബിസിനസ് യൂണിയൻ അവരെ രക്ഷിക്കും, ആഫീസർമാരെ രക്ഷിക്കും, ഉറപ്പാണ്. അവർക്ക് ലഭിക്കേണ്ടത് അവരുടെ ഡയറി കച്ചവടവും അവരുടെ മറ്റു പരിപാടികളും. ഇതൊരു ബിസിനസ് യൂണിയനാണ് ഇപ്പോൾ കേരളത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപാകതകൾ പലതുമുണ്ട്. ഞങ്ങളുടെ കയ്യിൽ പല ഡോക്യുമെന്റ്സുമുണ്ട്. ഞങ്ങളത് പുറത്തുവിട്ടാൽ കേരളത്തിലെ ജനങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡിനെ കോണമുടുക്കും, ഉറപ്പാണ്. കേസുകൾ തോക്കുന്നതിനെ കുറിച്ചായിരുന്നാലും ശരി, കൺസ്യൂമറുടെ കയ്യിൽ നിന്നും പൈസകൾ അനധികൃതമായി വാങ്ങുന്നതും അനധികൃതമായി ഒഴിവാക്കി കൊടുക്കുന്നതും KSEBയിൽ നടക്കുന്നു. KSEBയുടെ വരുമാനം കുറയാൻ കാരണം ചില ബിസിനസ് യൂണിയൻ നേതാക്കന്മാരുടെ ഇടപെടലുകളാണ്. ഞങ്ങൾ ശക്തമായി തന്നെ പറയാം. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ പറയുന്നു, നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിലെ അനധികൃതമായ വർക്കുകൾ പൊളിച്ചു മാറ്റി, ഇല്ലെങ്കിൽ അവിടെ സുരക്ഷിതമായ രീതിയിൽ ലൈന് വലിക്കുന്നതിനും മറ്റു പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും നെയ്യാറ്റിൻകര എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അടിയന്തരമായി ഇടപെട്ട് നെയ്യാറ്റിൻകര AEയും നെയ്യാറ്റിൻകര അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അടിയന്തരമായി സ്ഥലം സന്ദർശിച്ച് നടപടി സ്വീകരിക്കണമെന്ന് Travancore Express മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുന്നു.